ആൾദൈവങ്ങളും മനഃശാസ്ത്രവും, അല്ലെങ്കിൽ ആൾദൈവങ്ങളെ അന്വേഷിച്ചു പോകുന്ന വിശ്വാസിയുടെ മനഃശാസ്ത്രം അറിയാൻ താല്പര്യമുള്ളവർക്ക് സ്വാഗതം. മനഃശാസ്ത്രം രണ്ട് തരത്തിലുണ്ട്, അല്ലെങ്കിൽ രണ്ട് കാറ്റഗറിയിലുള്ള രണ്ട് ലെവലിലുള്ള മനഃശാസ്ത്രമുണ്ട്. ഒന്ന്, മനഃശാസ്ത്രജ്ഞന്മാർക്ക് മാത്രം മനസ്സിലാകുന്ന അവരുടെ മധ്യത്തിൽ മാത്രം ഇടം പിടിച്ചിരിക്കുന്ന മനഃശാസ്ത്രമുണ്ട്. രണ്ട്, സാധാരണക്കാരുടെ അനുഭവത്തിലും അറിവിലും ബോധതലങ്ങളിലും സ്ഥിതി ചെയ്യുന്ന മനഃശാസ്ത്രമുണ്ട്. ഞാൻ രണ്ടാമത്തെ മനഃശാസ്ത്രം പ്രയോജനപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ തന്നെ സത്യസന്ധമായി എനിക്ക് ഏവരോടും പറയാനുള്ളത്, ഞാൻ സാധാരണക്കാരുടെ മനഃശാസ്ത്രത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിന്നാണ് ഈ പ്രത്യേക പ്രതിഭാസത്തെ പരിശോധിക്കുവാനും മനസ്സിലാക്കുവാനും മനസ്സിലാക്കുന്നത് ഏവരുമായി പങ്കിടുവാനും ശ്രമിക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആൾദൈവങ്ങളെ അന്വേഷിക്കുന്ന മനഃശാസ്ത്രം. നാം ഈ വിഷയം ജട്ടിലമാണ് എന്ന് തോന്നിയാലും മനസ്സിലാക്കാൻ പ്രാപ്തരാണ്. കാരണം നാം എല്ലാവരും കഴിഞ്ഞ് വന്ന, കടന്നുകൂടി ഇവിടെ എത്തിയ വഴിയൊന്ന് പരിശോധിച്ചാൽ ഇതിൻ്റെ ക്ലൂ അവിടെ അടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് നാം നന്നേ ചെറുപ്പമായിരുന്നപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ ആശ്രയിച്ചത് നമ്മുടെ അമ്മമാരെയാണ്. നമ്മൾ പറയത്തില്ലേ, അമ്മമാർ നമ്മളെ പാലൂട്ടി വളർത്തി. അപ്പന്മാർ നമ്മളെ പാലൂട്ടി വളർത്തി എന്നാരും പറയാറില്ല. ബോട്ടിൽ മിൽക്കൊക്കെ ഉണ്ടെങ്കിൽ പോലും അമ്മമാരാണ് പാലൂട്ടി വളർത്തുന്നത്. ചെറുപ്പത്തിൽ നാം ഏറ്റവും കൂടുതൽ അടുത്തിരിക്കുവാൻ താല്പര്യപ്പെടുന്ന അമ്മമാരോടാണ്. ഒരു 6 മാസം പ്രായമുള്ള കുഞ്ഞിന് സ്ട്രേഞ്ചർ ആങ്സൈറ്റി എന്ന് പറഞ്ഞൊരു പ്രശ്നമുണ്ട്. അത് പരിചയമില്ലാത്തവരെ കണ്ടാൽ അത് വലിയ പോലെ കരയും. അങ്ങനെ കരയുന്നൊരു കുഞ്ഞിനെ സാന്ത്വനപ്പെടുത്തുവാൻ അപ്പനേക്കാൾ ഉതകുന്നത് അമ്മയാണ്. കാരണം മറ്റൊന്നുമല്ല, ആ അവസ്ഥയിൽ ഒരു ശിശുവിൻ്റെ സുരക്ഷിതത്വം ഏറ്റവും വ്യക്തമായി സംരക്ഷിക്കുന്നത് അമ്മയാണ്, അപ്പനല്ല. കാരണം ഒരു പിഞ്ച് പൈതലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യവും ആവശ്യത്തോട് ചേർന്ന് നിൽക്കുന്ന അസുരക്ഷിതാവസ്ഥയും ഭക്ഷണത്തെ പറ്റിയാണ്. നമ്മുടെ അസുരക്ഷിതാവസ്ഥ നമ്മുടെ ആവശ്യങ്ങളോട് ബന്ധമുള്ളതാണ്. ആവശ്യങ്ങളോട് ബന്ധമില്ലാത്ത ഒരു അസുരക്ഷിതാവസ്ഥയിൽ, ഉദാഹരണമായിട്ട് മരിക്കാതെ നമ്മുടെ ജീവൻ സംരക്ഷിക്കുക എന്നത് നമ്മുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ മരണഭീതി നമ്മുടെ ഏറ്റവും വലിയ അസുരക്ഷിതാവസ്ഥയാണ്. നമ്മുടെ വസ്തുവകളാരും നമ്മളിൽ നിന്ന് പിടിച്ചു പറിച്ചു കൊണ്ടുപോകരുത്, മോഷ്ടിക്കരുത് എന്ന് നമ്മുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ കള്ളൻ വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് വല്ലതും മോഷ്ടിച്ചു കൊണ്ട് പോകും, അല്ലെങ്കിൽ അക്രമി വന്ന് പിടിച്ചു പറിച്ചു കൊണ്ട് പോകും എന്നത് നമ്മുടെ അസുരക്ഷിതാവസ്ഥയാണ്. അപ്പോൾ പൊതുവായ ഒരു മർമ്മം പറഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങൾ എന്താണ്, അതാണ് നമ്മുടെ അസുരക്ഷിതാവസ്ഥയെ നിശ്ചയിക്കുന്നത്. അപ്പോൾ നാം ശിശുക്കളായിരുന്നപ്പോൾ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഭക്ഷണം. ഈ ഭക്ഷണം അതിൻ്റെ ഉറവിടമായി നാം അറിഞ്ഞത് അമ്മമാരെയാണ്, അപ്പന്മാരെയല്ല. അതുകൊണ്ട് നാം ചെറുപ്പത്തിൽ ഏതാണ്ട് 4 വയസ്സ് 5 വയസ്സ് വരെ നാം ഏറ്റവും കൂടുതൽ ആശ്രയിച്ചത് പറ്റിച്ചേർന്ന് നിൽക്കുവാൻ താല്പര്യപ്പെട്ട അമ്മമാരോടാണ്. എന്നാൽ ഒരു 4 വയസ്സ് 5 വയസ്സാകുമ്പോൾ മനഃശാസ്ത്രം പറയുന്നത് അതിനൊരു വ്യത്യാസം വരും. അമ്മയിൽ നിന്ന് അപ്പനിലേക്ക് ആശ്രയം വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ മാറ്റി സ്ഥാപിക്കും. കാരണം ആ ഘട്ടമാകുമ്പോൾ വളർന്നു വരുന്ന കുഞ്ഞിൻ്റെ ബോധം കുറേ കൂടെ വികസിച്ചിട്ട് ഭവനത്തിന് അപ്പുറത്തുള്ള കാര്യങ്ങളെ പറ്റിയുള്ള അറിവ് മെല്ലെ മെല്ലെ വളർന്നു വരുന്ന കുഞ്ഞിൻ്റെ ഉള്ളിൽ സ്ഥിരം പിടിക്കുന്നത് കൊണ്ട് അതിനെ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യുവാൻ അമ്മയേക്കാൾ കഴിവ് അപ്പനാണ് എന്നതുകൊണ്ട് കുഞ്ഞെന്ത് ചെയ്യും? പതുക്കെ പതുക്കെ, പെട്ടെന്നല്ല, പതുക്കെ പതുക്കെ അതിൻ്റെ ആശ്രയം അമ്മയിൽ നിന്ന് അപ്പനിലേക്ക് മാറ്റി സ്ഥാപിക്കും. ഇത് കുഞ്ഞുങ്ങളെ വളർത്തിയിട്ടുള്ള എല്ലാവർക്കും അനുഭവത്തിൽ നിന്ന് അറിയാവുന്ന കാര്യമാണ്. ഞാൻ വിദൂര സ്ഥലങ്ങളിൽ നിന്നോ പുസ്തകങ്ങളിൽ നിന്നോ കൊണ്ടുവരുന്ന ആശയങ്ങളല്ല, ഇത് നമ്മുടെ ഓരോരുത്തരുടെ അനുഭവത്തിൽപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ അമ്മയിൽ ആശ്രയം വെച്ച് ജീവിതം ആരംഭിച്ചെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ആ ആശ്രയം അപ്പനിലേക്ക് മാറ്റി സ്ഥാപിക്കും. എന്നാൽ അങ്ങനെ കുറച്ച് കഴിഞ്ഞ് സ്കൂളൊക്കെ പോയി കുറച്ചൊക്കെ പഠിച്ചു വളർന്നു.
ഒരു 5-ാം ക്ലാസ്, 6-ാം ക്ലാസ്, 7-ാം ക്ലാസ്സൊക്കെ ആകുമ്പോൾ അതുവരെയും കുഞ്ഞിൻ്റെ കണ്ണിൽ അപ്പനാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ, അറിവിൻ്റെ എന്താണ് ഭണ്ഡാരം എന്നൊക്കെ വിചാരിച്ചിരുന്ന കുഞ്ഞ് പതുക്കെ തിരിച്ചറിയും, അങ്ങനെയല്ല, അച്ഛൻ്റെ അറിവ് വളരെ കുറവാണ്, അപ്പൻ്റെ അറിവ് വളരെ കുറവാണ്, അപ്പനേക്കാൾ അറിയാവുന്നത് അധ്യാപകനാണ്. അങ്ങനെ വരുമ്പോൾ ആ കുട്ടി അവൻ്റെ ബൗദ്ധികമായ ആശ്രയം അപ്പനിൽ നിന്ന് അധ്യാപകനിലേക്ക് മാറ്റി സ്ഥാപിക്കും. അതുപോലെ തന്നെ സാമൂഹ്യമായ കാര്യങ്ങളിൽ, മതപരമായ കാര്യങ്ങളിൽ, സാംസ്കാരികമായ കാര്യങ്ങളിൽ, രാഷ്ട്രീയമായ കാര്യങ്ങളിൽ എൻ്റെ അപ്പനൊന്നുമല്ല, അതിനേക്കാളൊക്കെ മിടുക്കരായ എത്രയോ പേര് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, അവരോടൊന്ന് ബന്ധപ്പെടുത്താൻ ഒത്തിരുന്നുവെങ്കിൽ എന്ന് ഈ വളർന്നു വരുന്ന കുഞ്ഞ് കൊതിക്കും. അങ്ങനെ ആ കുട്ടിക്ക് വാസ്തവത്തിൽ അനേക അപ്പന്മാരുണ്ടാകുന്നു, അനേക അപ്പന്മാർ ഉണ്ടാകും. അത് പ്രത്യക്ഷമായി ആ കുഞ്ഞ് പറഞ്ഞില്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പൻ്റെ സ്ഥാനത്ത് അധ്യാപകനെയും അപ്പൻ്റെ സ്ഥാനത്ത് ഒരു ചിന്തകനെയും അല്ലെങ്കിൽ ഒരു കലാകാരനെയും ഒരു പാട്ടുകാരനെയും ഒരു രാഷ്ട്രീയ നേതാവിനെയും സ്ഥാപിക്കാൻ ആരും മടിക്കയില്ല. ഇത് മാതാപിതാക്കന്മാർക്കറിയാം. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾ വളരും തോറും അവരുടെ സ്വാധീനം കുറഞ്ഞ് കുറഞ്ഞ് അവർ അസുരക്ഷിതാവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നത് എന്നത് നമുക്കറിയാം. അപ്പോൾ ഇത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നാം കാണുന്നതാണ്. അത് നാം മതത്തിലേക്ക് വരുമ്പോൾ സാധാരണ ജീവിതത്തിൽ നാം ഉൾപ്പെട്ടിരിക്കുന്ന സഭയെ മാതൃസഭ എന്നാണ് പറയുന്നത്. മാതൃസഭ. എൻ്റെ മാതൃസഭ Kallumala Saint Paul CSI ചർച്ചായിരുന്നു. പെലപ്പള്ളി എന്ന് അക്കാലത്ത് അറിഞ്ഞുകൊണ്ടിരുന്ന മാന്യന്മാരായ ക്രിസ്ത്യാനികൾ സംബന്ധിക്കാതെ അവശ്യ ക്രിസ്ത്യാനികൾക്ക് മാത്രമായി സ്ഥാപിച്ചിരുന്ന Saint Paul CSI church Kallumala, അതായിരുന്നു എൻ്റെ മാതൃസഭ. എന്നാൽ ഒരു മെത്രാനെ ആരും മാതാവെന്ന് വിളിക്കാറില്ല. നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, പിതാവെന്നേ വിളിക്കത്തുള്ളൂ. കാരണം മാതാവ് പോരാ, പിതാവ് തന്നെ വേണം.
അപ്പോൾ സഭ അമ്മയാകണം, മെത്രാൻ അപ്പനാകണം. സഭ തള്ളയാകണം, മെത്രാൻ തന്തയാകണം. ഇത് നമ്മുടെ ഒരാവശ്യമാണ്. മനുഷ്യൻ്റെ മനഃശാസ്ത്രം അടിസ്ഥാനമാക്കിയാണ് ഇങ്ങനെയുള്ള ലേബലുകൾ ഒട്ടിച്ചിരിക്കുന്നത് എന്ന് ഒരു പക്ഷേ ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികളും അറിയുന്നില്ല. അപ്പോൾ സഭയെന്ന് പറയുന്ന അമ്മയും മെത്രാൻ എന്ന് പറയുന്ന അപ്പനുമുണ്ടെങ്കിൽ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അവന് അനുഭവിക്കുന്ന അല്ലെങ്കിൽ അവൻ നേരിടുന്ന പ്രശ്നങ്ങളും അവൻ്റെ ആവശ്യങ്ങളും നിറവേറ്റാൻ പര്യാപ്തമാകും എന്ന ഒരു സങ്കല്പം ഈ ഒരു ക്രമീകരണത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇങ്ങനെ സാമാന്യ രീതിയിൽ ഒരു വ്യക്തിയുടെ വിശ്വാസ ജീവിതം, ലൈഫ് ഓഫ് ഫെയ്ത്ത്, നിലനിർത്തുവാൻ സാധിക്കും. പക്ഷേ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ചില പ്രത്യേകമായ അവസ്ഥയിൽ കൂടെ പ്രത്യേകമായ വെല്ലുവിളികളെ, വേദനകളെ, പ്രശ്നങ്ങളെ, അങ്കലാപ്പുകളെ അനുഭവിച്ചും അഭിമുഖീകരിച്ചും സ്ഥിതി ചെയ്യുന്ന ജീവിതം കഴിക്കുന്ന വ്യക്തികൾക്ക് ഈ ഒരു ക്രമീകരണം അപര്യാപ്തമാണ്. ഉദാഹരണമായിട്ട് ഒരു വ്യക്തി രോഗിയാകുന്നു. ഡോക്ടർ പറയുന്നു നിങ്ങൾക്ക് ക്യാൻസറാണ്, ഈ ക്യാൻസറിന് ചികിത്സയൊന്നുമില്ല, നിങ്ങൾക്ക് കൂടിപ്പോയാൽ 3 മാസം അല്ലെ 6 മാസം ഇനിയും ജീവിക്കാൻ സാധിക്കും എന്ന അവസ്ഥയിലേക്കായി പോകുന്ന ഒരു വ്യക്തി, അവന് സഭയെന്ന് പറയുന്ന തള്ളയോ മെത്രാനെന്ന് പറയുന്നത് തന്തയോ ഒരു പ്രയോജനവും ചെയ്യുന്നതല്ല. പക്ഷെ അവൻ്റെ ആവശ്യം വളരെ ഭീകരമാണ്. അങ്ങനെ ഒരു കാര്യമില്ല എന്ന് നടിച്ച് ജീവിക്കാൻ അവനെക്കൊണ്ട് സാധ്യമല്ല. അല്ല, എനിക്ക് ഈ ഒരു ആവശ്യമുണ്ട്, പക്ഷേ അതെൻ്റെ തള്ളയായ സഭയോ തന്തയായ മെത്രാനോ നിവർത്തിച്ചു തരും എന്ന് പറയാനും യാതൊരു മാർഗവുമില്ല. അങ്ങനെയുള്ള വ്യക്തി എന്തു ചെയ്യും? ഇത് നാം ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ എൻ്റെ മകന് വലിയ ഗത്യന്തരമൊന്നുമില്ല, എൻ്റെ കാലശേഷം അവൻ എന്തായിത്തീരും, അവനൊരു ഭാവി ഉണ്ടാകണം. അങ്ങനെ അവന് പര്യാപ്തമായൊരു ഭാവി സുനിശ്ചിതമാക്കുവാൻ തള്ളയായ സഭയ്ക്കോ തന്തയായ മെത്രാനോ സാധ്യമല്ല. അങ്ങനെ സ്വന്തം മകൻ്റെ ഭാവിയെപ്പറ്റി തീ തിന്നുന്നൊരു മാതാവ്, ഞാൻ ഏതെങ്കിലും ഒരു വ്യക്തിയെ മനസ്സിൽ വെച്ചുകൊണ്ടല്ല സംസാരിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുകയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. തന്നെ വല്ല കള്ളം പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു മാതാവ് മാതൃസഭയെ മാത്രം പിടിച്ചു നിന്നാൽ ശരിയാവില്ല, മെത്രാനെ കണ്ടാലും ഗുണമില്ല, എന്തു ചെയ്യും? എന്തു ചെയ്യും? അതുപോലെ തന്നെ വിവാഹപ്രായം കഴിഞ്ഞിട്ടും ഒരു വിവാഹവും അടുക്കാതെ പെര നിറഞ്ഞു നിൽക്കുന്ന ഒരു മകൾ, അയലത്താരൊക്കെ കളിയാക്കുന്നു. എല്ലാവരും വാ തുറന്നാൽ മകളെപ്പറ്റി മാത്രമാണ് സംസാരം. അവൾക്ക് പ്രകൃതി അനുഗ്രഹിച്ച് ഒരു 100 കിലോ ഭാരമുണ്ട്. അതുകൊണ്ട് സാധാരണ സാമാന്യബോധമുള്ള ആൺകുട്ടികൾ അടുക്കുന്നില്ല. എന്നാൽ അവൾ നല്ലവളാണ്, മാലാഖ പോലുള്ള സ്വഭാവമാണ്, ഏത് വിധത്തിൽ നോക്കിയാലും ഒരു വിധത്തിലും പഴിയാൻ സാധ്യമല്ല. പക്ഷേ വിവാഹം നടക്കുന്നില്ല. ഈ ഒരവസ്ഥയിൽ തള്ളയായ സഭയോ തന്തയായ മെത്രാനോ ഒരു ഗുണവും ചെയ്യാൻ സാധ്യമല്ല. ആ അമ്മ എന്ത് ചെയ്യണം? എന്ത് ചെയ്യാൻ സാധിക്കും? ഇത് നാം മനസ്സിലാക്കണം. അവർക്ക് പിന്നെ ആകെപ്പാടെ ചെയ്യാവുന്നത്, നാം ഇതിനു മുമ്പ് പരിഗണിച്ചതുപോലെ ഒരു ഭവനത്തിൽ ജനിച്ചു വളർന്ന കുഞ്ഞ് അവൻ്റെ ഉദരപൂരണം മാത്രം ശ്രദ്ധിച്ചപ്പോൾ അമ്മ പര്യാപ്തമായിരുന്നു. അതുകൊണ്ട് അമ്മയുടെ അപ്പുറത്തേക്ക് നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ കഴിഞ്ഞുകൂടി. എന്നാൽ ഉദരപൂർണത്തിനപ്പുറത്ത് ചില കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ അമ്മയിൽ നിന്ന് അപ്പനിലേക്ക് പ്രത്യാശ മാറ്റി സ്ഥാപിക്കുന്നു. അത് സ്വാഭാവികമാണ്, അത് നാം ന്യായമായും അംഗീകരിക്കുന്നു. എന്നാൽ അതിനുശേഷം ജൈവ അപ്പൻ്റെ അപ്പുറത്ത് പ്രതീകാത്മകമായ അനേക അപ്പന്മാരെ വളർന്നു വരുന്ന മക്കൾ സ്വീകരിക്കുന്നു. അത് അറിഞ്ഞിട്ടും അറിയാതെ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാതെ അപ്പനും അമ്മയും വാസ്തവത്തിൽ വിഷമിക്കുന്നു, ഒരു തോതിൽ അല്ലെങ്കിൽ മറ്റൊരു തോതിൽ. ഈ ഒരു തത്വം നാം ജീവിതത്തിൽ നിന്ന് പഠിക്കുന്നതാണ്. ഈ ഒരു പാറ്റേൺ നാം മനസ്സിലാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ആൾദൈവങ്ങളുടെ പുറകെ വിശ്വാസികളെന്ന് പറയുന്ന ആളുകൾ പോകുന്നത്. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങൾ അത് പറഞ്ഞിട്ട് ഞാൻ ചിന്ത അവസാനിപ്പിക്കാം. ആൾദൈവങ്ങളുടെ പുറകെ പോകുന്ന ആളുകൾ അങ്ങനെ പോകുന്നത് അവർ വിശ്വാസികളായതുകൊണ്ടല്ല, അവർക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്. ഞാനീ പറയുന്നത് വിരോധാഭാസമാണെന്ന് തോന്നുമെങ്കിലും നിങ്ങൾ അല്പമൊന്ന് ചിന്തിച്ചാൽ അത് തന്നെയാണ് ഇതിൻ്റെ സത്യമെന്ന് മനസ്സിലാകും. ദൈവത്തിൽ വിശ്വാസമുള്ള ഒരു വ്യക്തി പോലും ആൾദൈവങ്ങളെ അന്വേഷിച്ച് പോകുവാൻ സാധ്യമല്ല. കാരണം ദൈവത്തിന് തങ്ങളോട് താല്പര്യമില്ല, ദൈവം ഞങ്ങളെ അറിയുന്നില്ല, ഞങ്ങൾ പറഞ്ഞാൽ ദൈവം കാര്യമായിട്ട് എടുക്കുകയില്ല, ഞങ്ങളുടെ അവസ്ഥയെപ്പറ്റിയോ ഞങ്ങളുടെ ആവശ്യങ്ങളെപ്പറ്റിയോ ദൈവത്തിന് യാതൊരു കരുതലുമില്ല, പിന്നെ ഞങ്ങളെ അനുഗ്രഹിക്കാൻ മനസ്സില്ലാതെ മടിച്ചു നിൽക്കുന്ന ദൈവത്തിൻ്റെ മനസ്സൊന്ന് മാറ്റുന്നതിന് പ്രത്യേകമായ കഴിവ് പ്രാപിച്ച ചില വിദഗ്ധന്മാർ അവിടെയും ഇവിടെയുമുണ്ട്. അവർക്ക് വേണ്ട ഫീസ് കൊടുത്താൽ അവർ ഞങ്ങളുടെ കാര്യം, വക്കീലന്മാർ കോടതിയിൽ നമ്മുടെ കാര്യം ഏറ്റെടുക്കുന്നത് പോലെ ആൾദൈവങ്ങൾ നമ്മുടെ കാര്യം ദൈവത്തിൻ്റെ കോടതിയിൽ ഏറ്റെടുത്ത് സമർത്ഥമായി വാദിച്ച് നമ്മുടെ കേസ് ജയിച്ചു തരും എന്ന വിധത്തിൽ ചിന്തിക്കണമെങ്കിൽ ഒന്നുകിൽ നാം ദൈവത്തെപ്പറ്റി വച്ചു പുലർത്തുന്ന സങ്കല്പം 100% അപഹാസ്യമാണ്, ദൈവത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്, നികൃഷ്ടമാണ്. അല്ലെങ്കിൽ നാം ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല. നാം ദൈവത്തിൽ വിശ്വസിക്കുന്നുവെന്ന പ്രഹസനത്തിൽ ആൾദൈവങ്ങളുടെ അടുത്ത് പോകുമ്പോൾ നാം ദൈവത്തെയല്ല ആൾദൈവങ്ങളെ മാത്രമാണ് വിശ്വസിക്കുന്നത് എന്നതാണ് ഇതിനകത്തെ പച്ച പരമാർത്ഥം. പക്ഷേ അങ്ങനെയല്ല നാം മനസ്സിലാക്കിയിരിക്കുന്നത്. അവർ വിശ്വാസത്തിൻ്റെ പാരമ്യതയിലാണ് ഈ അന്ധവിശ്വാസ കച്ചവടക്കാരായ ആൾദൈവങ്ങളുടെ അടുത്തേക്ക് ഇരഞ്ഞ് പാഞ്ഞ് ചെല്ലുന്നത് എന്നാണ് നാം ധരിച്ചു വച്ചിരിക്കുന്നത്. അത് തികച്ചും തികച്ചും അസ്ഥാനത്താണ്. രണ്ടാമത്, ഇങ്ങനെ ആളുകൾ തള്ളയായ മാതൃസഭയെയും തന്തയായ മെത്രാനെയും ഉപേക്ഷിച്ച് ആൾദൈവങ്ങളുടെ അടുത്തേക്ക് പോകുന്നതിൻ്റെ കാര്യം, അവർക്ക് അന്ന് വരെ അവർ വിശ്വസിച്ചിരുന്ന തള്ളയോടും ബഹുമാനിച്ചിരുന്ന തന്തയോടുമുള്ള ആ മതിപ്പ് 100% നഷ്ടപ്പെട്ടു എന്നത് തന്നെയാണ് എൻ്റെ അർത്ഥം. ഇത്രയും ഞങ്ങൾ അള്ളിപ്പിടിച്ചിരുന്ന ഞങ്ങളുടെ സഭയ്ക്ക് ഞങ്ങളുടെ ജീവിതത്തിലെ പ്രത്യേകമായ ഈ അവസ്ഥയിൽ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വൈതരണിയിൽ, ഈ പ്രതികൂല സാഹചര്യത്തിൽ, ഈ നിസ്സഹായതയിൽ ഞങ്ങൾക്കൊരു സഹായവും ഒരു നന്മയും ഒരു ആശ്വാസവും പ്രദാനം ചെയ്യുവാൻ കഴിയുകയില്ല. ഈ സഭയെയും മെത്രാനെയും ആശ്രയിക്കുന്നത് കണ്ണുണ്ടെങ്കിലും കാണാൻ കഴിയാത്തതും കൈയുണ്ടെങ്കിലും പ്രവർത്തിക്കാൻ കഴിയാത്തതുമായ ബിംബത്തെ ആരാധിക്കുന്നതിന് തുല്യമാണ്. യഥാർത്ഥത്തിൽ എന്തെങ്കിലും ആശ്വാസം പ്രാപിക്കണമെങ്കിൽ അവിടെയും ഇവിടെയും ഓടിച്ചെന്ന് ആൾദൈവങ്ങളെ ആശ്രയിച്ചാൽ മാത്രമേ ഞങ്ങളുടെ കാര്യത്തിന് വല്ല വിട്ടുവീഴ്ചയും വല്ല പോംവഴിയും ഉണ്ടാകാൻ സാധ്യമാകുകയുള്ളൂ എന്ന ഒരു ധാരണ, എന്ന ഒരു മനോഭാവം, എന്നൊരു വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ആൾദൈവങ്ങളുടെ അടുത്ത് പോകാറുള്ളൂ. കാരണം അവിടെ എത്തിച്ചേരാനും അവരെ പ്രീതിപ്പെടുത്തി നിർത്താനും ഇച്ചിരി പ്രയാസമാണ്, ഉമ്മിണി ചെലവുള്ള കാര്യമാണ്. അത് സഭയിൽ കൂടെ സാധിക്കുമെങ്കിൽ ആളുകൾ ആരെങ്കിലും ആൾദൈവങ്ങളെ അന്വേഷിച്ച് പോകുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ജനം ആൾദൈവങ്ങളെ അന്വേഷിച്ച് പോകുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് സഭയോടും മെത്രാനോടും ഉണ്ടായിരുന്ന, അതുവരെ ഉണ്ടായിരുന്ന പ്രത്യാശ 100% മരിച്ചുപോയി, ചത്തുപോയി, നിർജീവമായി, ഇല്ലാതെയായി എന്നാണ് എൻ്റെ അർത്ഥം. പക്ഷെ ഇവിടുത്തെ ഏറ്റവും രസകരമായ കാര്യം, കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സഭയുടെ ആഭിമുഖ്യത്തിലാണ് ആൾദൈവങ്ങളെ വളർത്തുന്നത് എന്നുള്ളതാണ്. ഞാൻ അതുകൊണ്ടാണ് തുടരെ തുടരെ ആലപ്പുഴയുള്ള കൃപാസനത്തെപ്പറ്റി പരാമർശിക്കുന്നത്. പലർക്കും ഞാനിത് പറയുന്നതിൻ്റെ അർത്ഥം, അതിൻ്റെ ലോജിക്ക് മനസ്സിലാകുന്നില്ല എന്ന് തന്നെ നന്നായി ദുഃഖിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത നിങ്ങൾ മനസ്സിലാക്കണം. സഭയുടെയും മെത്രാൻ്റെയും പിടിപ്പുകേട് കൊണ്ട് ആളുകൾ അവരുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നട്ടം തിരിയുമ്പോൾ അവർ അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടി സഭ അംഗീകരിക്കാത്ത, അഡ്രസ്സില്ലാത്ത ആൾദൈവങ്ങളടുത്ത് പോകാതെ സഭ അക്രഡിറ്റ് ചെയ്ത ആൾദൈവങ്ങളടുത്തേക്ക് മാത്രം പോകണം എന്ന ഒരു ക്രമീകരണമാണ് പോട്ട ഡിവൈൻ ധ്യാനകേന്ദ്രമാണെങ്കിലും ആലപ്പുഴ കൃപാസനമാണെങ്കിലും ഇതുപോലെയുള്ള കത്തോലിക്ക സഭയുടെ ആഭിമുഖ്യത്തിൽ നാമ്പെടുത്ത് വരുന്ന, ഇപ്പോൾ കർത്താവിനോട് കഥ പറയുന്ന കല്ലൊക്കെ വയ്ക്കുന്ന ആളുകൾ, അതുപോലെ യേശുവിൻ്റെ ശവം ഇങ്ങനെ വെച്ച് നമോ നമോ പറഞ്ഞിരിക്കുന്ന ആളുകൾ, ഇവരൊക്കെയും സഭയുടെ അധികാരത്തിൻ്റെ കീഴിൽ സഭയുടെ മുദ്ര ഏറ്റെടുത്തുകൊണ്ട് ആൾ ദൈവങ്ങളുടെ പണി ചെയ്ത് സഭയുടെ പിടിപ്പുകേട്, ആത്മീകമായ ദാരിദ്ര്യം, മെത്രാൻ്റെ ആത്മീകമായ അധികാരം പുല്ലിന് വില കൊടുക്കാത്തൊരവസ്ഥയിലേക്ക് ജനം കടന്നു പോകാതിരിക്കേണ്ടതിനുള്ള വേലികെട്ടലായിട്ടാണ് യഥാർത്ഥത്തിൽ നാം ഇതിനെ മനസ്സിലാക്കേണ്ടത്.
ഇപ്പോൾ കൃപാസനമെന്ന് പറയുന്ന ഒരു അഭയമില്ലായിരുന്നുവെങ്കിൽ, പോട്ട ഡിവൈൻ കേന്ദ്രമില്ലായിരുന്നുവെങ്കിൽ, എൻ്റെ അഭിപ്രായത്തിൽ കത്തോലിക്ക സഭയിൽ നിന്ന് ഈ കഴിഞ്ഞ 2-3 ദശകങ്ങൾ കൊണ്ട് കുറഞ്ഞ പക്ഷം ഒരു 25% ആളുകളെങ്കിലും വിട്ടുപോകുമായിരുന്നു. ഇത് കത്തോലിക്ക സഭയുടെ ബുദ്ധി എത്ര കൂർമ്മയുള്ളതാണ് എന്ന് നമുക്ക് വെളിപ്പെടുത്തുന്നതാണ് ഇങ്ങനെയുള്ള ക്രമീകരണങ്ങൾ. അതിൻ്റെ ഏറ്റവും നൂതനമായ ആവിഷ്കാരമാണ് ആൾദൈവങ്ങളെ സഭ കടമെടുത്തുകൊണ്ട് അവരുടെ അഭ്യാസം സഭയ്ക്കുള്ളിൽ തന്നെയാക്കാം. അങ്ങനെയാണ് സജിത് ജോസഫ് എന്ന പാസ്റ്ററെ പെന്തക്കോസ്തിൽ നിന്ന് സിറോ മലബാർ സഭ കടമെടുത്തത് എന്ന് നമുക്കറിയാം. നമ്മുടെ മുമ്പിൽ നമ്മെ തുറിച്ചു നോക്കുന്ന ഒരു ഉദാഹരണമാണിത്. നമ്മുടെ മുൻപിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പറാട്ട നാടകമാണിത്. അപ്പോൾ സഭയുടെ നഗ്നത മറയ്ക്കാനായി സഭ കണ്ടുപിടിച്ച ഒരു അത്തിയിലെയാണ് സജിത് ജോസഫ് പാസ്റ്റർ എന്നത് എന്തുകൊണ്ടോ ആളുകൾ മനസ്സിലാക്കാൻ മടിക്കുന്നു. ഇത് പരസ്യമായ ഒരു കുമ്പസാരമാണ്. ഇത് സജിത് ജോസഫ് പാസ്റ്റർ സീറോ മലബാർ സഭയുടെ പരസ്യമായ കുമ്പസാരമാണ്. എന്താണ്? എനിക്ക് യാതൊരു കഴിവുമില്ല, ജനങ്ങളുടെ ആവശ്യത്തിൻ്റെ മധ്യത്തിൽ അവർക്ക് ഒരു കുഞ്ഞുവിരൽ നീട്ടാനുള്ള കഴിവ് എനിക്കില്ല, അതുകൊണ്ട് ഞാൻ സജിത് ജോസഫ് പാസ്റ്ററെ കടമെടുത്ത് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, അദ്ദേഹം വല്ലതും ചെയ്തു തരും. എന്നാൽ അതല്ലാതെ എന്താണ് ഇതിനകത്തെ അർത്ഥം? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, അപ്പോൾ മനസ്സിലാകും. അപ്പോൾ ജനങ്ങളുടെ നിസ്സഹായത അവസ്ഥ കൂടിക്കൊണ്ടേയിരിക്കുന്നു. സഭകൾ വളരുന്നു, കൂടുതൽ കൂടുതൽ പണമുള്ളതായിത്തീരുന്നു, രാഷ്ട്രീയമായ സ്വാധീനം വർദ്ധിക്കുന്നു, അധികാര പ്രമത്തത വർദ്ധിക്കുന്നു. പക്ഷേ ജനങ്ങളുടെ ജീവിതത്തിൻ്റെ അവസ്ഥയോടുള്ള ബന്ധത്തിൽ സഭ പൂർവാധികമായി ബലഹീനതയിലേക്ക് വഴുതിപ്പോകുന്നു. യാതൊരു പ്രയോജനവുമില്ലാത്ത ഒരു വലിയ വലിയ, യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരിക്കലും കായ്ക്കാത്ത അത്തിവൃക്ഷം പോലെ മനുഷ്യൻ്റെ വിശപ്പുമായി യാതൊരു ബന്ധവുമില്ലാതെ ഇങ്ങനെ സ്വയം വലിപ്പം എടുത്തു കാട്ടി ജനങ്ങളുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് ജനങ്ങളുടെ കയ്യടി മാത്രം പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരു വിരോധാഭാസമായ സഭ അധപ്പതിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ മനുഷ്യൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അവൻ ചവിട്ടുന്ന വഴിയിലെ മുള്ളും പറക്കാരെയും അവൻ അനുഭവിക്കുന്ന വേദനകൾ, അങ്കലാപ്പുകൾ, നിസ്സഹായത അത് പൂർവാധികമായി വർദ്ധിക്കുന്നു. സഭയുടെ ആത്മീകമായ വീര്യം കെട്ടുപോകുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ മനുഷ്യർക്ക് ആലംബമായി ഒന്ന് തോളു ചാരുവാൻ, അവർ പരതി നോക്കുമ്പോൾ അവർ ആകെപ്പാടെ കാണുന്നത് അങ്ങുമിങ്ങും നിൽക്കുന്ന ചില ആൾദൈവങ്ങളാണ്. അവർ ഒരു നിമിഷം പോലും നിന്ന് ചിന്തിക്കാറില്ല, ചിന്തിക്കാൻ സാധ്യമല്ല. ഇവർ യഥാർത്ഥത്തിൽ ദൈവത്തെ അറിയുന്നവരാണോ? ഇവർ വിശ്വാസം വളർത്തുന്നവരാണോ തളർത്തുന്നവരാണോ? ജനങ്ങളെ സേവിക്കുന്നവരാണോ അതോ സേവിക്കുക എന്ന് പറഞ്ഞാൽ തിന്നുക എന്നൊരർത്ഥം കൂടെ ഉണ്ട് നിങ്ങൾക്കറിയാം. രണ്ട്, ഇവർ ജനങ്ങളെ സേവിക്കുകയാണെങ്കിൽ ഏത് വിധത്തിലാണ് സേവിക്കുന്നത്? അപ്പം തരുന്നത് പോലെ അവരെൻ്റെ ജനത്തെ തിന്നുവാൻ വാ വിളിച്ചു നിൽക്കുന്നു എന്ന് വചനം പറയുന്നത് നിങ്ങൾക്കറിയാമല്ലോ. ഇങ്ങനെ ഇതൊന്നും ചിന്തിക്കാതെ എവിടെ പോയാൽ എനിക്ക് അല്പം ആശ്വാസം കിട്ടുമെന്ന അങ്കലാപ്പിൽ വാലിൽ തീ കൊളുത്തിയതുപോലെ ജനം ഓടി അവിടെ ഇവിടെ നടക്കുന്ന ആ ദൃശ്യം തന്നെ സംഘടിതമായ സഭകളുടെ ഗുരുതരമായ അപ്രസക്തിയെയും ബലഹീനതയെയും നിസ്സഹായതയും പൊതുവിൽ ഉച്ചസ്ഥിരം വിളിച്ചു പറയുന്ന ഒരു അവസ്ഥയാണ് എന്നത് കേരളത്തിലെ ക്രിസ്തീയ വിശ്വാസ സമൂഹം തിരിച്ചറിയാൻ എന്തുകൊണ്ടാണ് മടിക്കുന്നത്? വാസ്തവത്തിൽ അല്പം കണ്ണ് തുറന്ന് ഒന്ന് ചിന്തിക്കുവാൻ ധൈര്യം കാണിക്കുന്ന ഏവർക്കും പരസഹായമില്ലാതെ പെട്ടെന്ന് മനസ്സിലാകാൻ സാധ്യതയുള്ള വളരെ ലളിതമായ യാഥാർത്ഥ്യം മാത്രമാണ് ഈ വീഡിയോ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ദയവായി മനസ്സിലാക്കുക, ക്രിസ്തീയ ആൾദൈവങ്ങളെന്ന് പറയുന്നത് അത് ആത്മീയമായി യാതൊരു വിധത്തിലുള്ള പ്രസക്തിയുമുള്ളതല്ല. അത് മനുഷ്യൻ്റെ മനഃശാസ്ത്രത്തിൽ നിന്ന് മാത്രം പൊന്തി വന്ന ചില പേക്കോലങ്ങളാണ്, ഇല്യൂഷൻസ് ആൻഡ് ഡെല്യൂഷൻസാണ്. അതിന് ആത്മീയമായ യാതൊരു സാധൂകരണവുമില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ പെട്ടുപോകുന്ന ആളുകൾ വഞ്ചിക്കപ്പെടുമെന്നുള്ളത് കട്ടായം തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട. ആൾ ദൈവങ്ങൾക്ക് ദൈവവുമായി യാതൊരു ബന്ധവും ഉണ്ടാകുവാൻ സാധ്യമല്ല. അവർ പ്രഹസനക്കാരാണ്, അവർ നാടകക്കാരാണ്, അവർ പണക്കുതിയന്മാരും ജനവഞ്ചകരുമാണ് എന്ന യാഥാർത്ഥ്യം കേരളത്തിൽ പെരുമുകളിൽ നിന്ന് കൊട്ടിഘോഷിക്കേണ്ട നാളുകൾ വൈകിയിരിക്കുന്നത് കൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇതിൻ്റെ ഉള്ളടക്കത്തെ നിങ്ങൾ തുറന്ന മനസ്സോടെ പരിഗണിക്കുമെന്നും ഇതിൻ്റെ അർത്ഥത്തെ ഉൾക്കൊള്ളുവാൻ നിങ്ങൾ ധൈര്യം കാണിക്കുമെന്ന പ്രത്യാശയിൽ ഏവർക്കും ഒരിക്കൽ കൂടെ എന്നെ നന്ദി അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.